എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ നാളേക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു പൊതിച്ചോറ് എടുക്കുന്നത്. മറ്റേത് മോക്ക് വേണ്ടിയിട്ട് മാത്രമാണല്ലോ ക്ലാസ്സുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ കൊടുത്ത് വിട്ടോണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ ഇന്ന് തൊട്ടെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഇനി തൊട്ട് മോന് എല്ലാ ദിവസവും ചോറുകൊണ്ടുപോകണം. നേരത്തെ നിന്ന കടയിലല്ല കേട്ടോ, ഇപ്പോൾ വേറൊരു കടയിലാണ് നിൽക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ രാവിലെ ഡ്രൈവിങ്ങിന്റെ ക്ലാസ്സും കൂടെ തുടങ്ങിയതിനെ കൊണ്ട് ഇന്നിപ്പോൾ 6:30-ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോകാനും പറ്റിയില്ല. അത് മാത്രമല്ല രാവിലെ എണീറ്റപ്പോൾ പതിവില്ലാതെ കറണ്ട് പോക്ക്, എനിക്കും വല്ലാത്തൊരു ക്ഷീണം, ഉറക്കമൊന്നും ശരിയായില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ തന്നെയാണ് എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തത് കേട്ടോ. പിന്നെ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഇന്നിപ്പോൾ മോന് വേണ്ടിയിട്ട് ബീട്രൂട്ട് തോരനും കപ്പ വേവിച്ചത്, മീൻ കറി, പിന്നെ മീൻ വറുക്കാനായിട്ട് ഇന്നലെ രാത്രി വങ്കട ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊന്ന് 2 കഷ്ണം ഇച്ചിരി ചാളയും കൂടെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോക്ക് മാറ്റി മോനും എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമെന്ന് വെച്ചാൽ എന്റെ മക്കൾക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റിയ കാര്യം എന്ന് വെച്ചാൽ ആഹാരം കൊടുക്കുന്ന കാര്യത്തിലെന്ന് പറയുമ്പോൾ എനിക്കൊരു മടിയില്ല കേട്ടോ. കാരണം എനിക്ക് മക്കൾക്കാണെങ്കിലും വേറെ ആർക്കെങ്കിലും ആണെങ്കിലും എനിക്കിങ്ങനെ വെച്ച് പൊതിഞ്ഞിങ്ങനെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചോറൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കി എടുത്ത് ഇച്ചിരി കൂടുതലാണ് കേട്ടോ, എനിക്കറിയാം ഇത്തിരിയേ വെക്കാവൂ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല, കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് വന്നിട്ടുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ല.